ചെങ്കടൽ വഴിയുള്ള യാത്രാ നീക്കം, ചരക്ക് നീക്കം നിർത്തിവെച്ചു മറ്റൊരാഗോള ഭീമൻ കമ്പനി കൂടി. ഡയാന ഷിപ്പിംഗ് കമ്പനിയാണ് തങ്ങളിത് അവസാനിപ്പിക്കുകയാണെന്ന് ഏറ്റവും ഒടുവിൽ പത്രക്കുറിപ്പ് നൽകിയത്. ഹൂത്തികളുടെ അക്രമത്തെ പ്രതിരോധിക്കാം, ഇപ്പം ഇല്ലാതാക്കാം, നിർത്തിത്തരാം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഒരക്രമങ്ങളും ഫലം കാണുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ കൂടുതൽ കൂടുതൽ കമ്പനികൾ അതിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ പോയാൽ യൂറോപ്പും ഏഷ്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ സമയബന്ധിതമായി എത്തിച്ചേരാൻ കഴിയുന്ന ഒരു ജലപാത അത് തടസ്സപ്പെടുന്നതിലൂടെ ആഗോളമാന്ദ്യം വരെ പ്രവചിക്കപ്പെടുന്നു. അപ്പോഴും ഹൂത്തികൾ ഉന്നയിക്കുന്ന പശ്ചിമേഷ്യയിലെ സമാധാനമെന്നത് അകലെയുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പശ്ചിമേഷ്യയിൽ തുടരുന്ന ഒക്ടോബർ മുതലുള്ള വംശഹത്യയെ തുടർന്നാണ് ഹൂത്തികൾ അതിനെ പ്രതിരോധിക്കാനായി രംഗത്തിറങ്ങിയത്. അവർ സ്വീകരിച്ചത് അവർക്ക് സാധ്യതയുള്ള ഈ ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കത്തെ തടസ്സപ്പെടുത്തുകയും അത് തടസ്സപ്പെടുത്തുന്നതിലൂടെ ലോകത്ത് ഇതുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ ഒരു തിരിച്ചറിവുണ്ടാക്കി പശ്ചിമേഷ്യൻ വിഷയം വേഗത്തിൽ പരിഹരിക്കുക എന്നുള്ളതുമായിരുന്നു. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി വിഷയങ്ങളുണ്ടാക്കുന്നവരോ അത്തരം തീവ്രവാദികളോ ഒന്നുമായിരുന്നില്ല. അവരെ അമേരിക്കയോ ഐക്യരാഷ്ട്രസഭയോ ഒന്നും തീവ്രവാദി പട്ടം നൽകിയിട്ടുമുണ്ടായിരുന്നില്ല. എന്നാൽ അവർ ക്രമേണ ക്രമേണ രംഗത്ത് വന്നതോടുകൂടി അവരെ ചെറുക്കാനും പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുമായി അമേരിക്കയും സഖ്യകക്ഷികളും രംഗത്ത് വന്നപ്പോൾ അവർ കൂടുതൽ കരുത്തോടെ വീണ്ടും ആക്രമണത്തിൻ്റെ പാത തന്നെ തിരഞ്ഞെടുത്തു. അതോടുകൂടി ഈ ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെട്ടു. എന്ന് മാത്രമല്ല, പല ഭീമന്മാരായ കമ്പനികളും അതുവഴിയുള്ള സാധന നീക്കങ്ങൾ നിർത്തലാക്കുകയും ചെയ്തു. ചിലരാകട്ടെ മറുപാത തിരഞ്ഞെടുത്ത് അതുവഴിയായിരുന്നു ഈ ചരക്കുകളൊക്കെയും യൂറോപ്പിൽ നിന്നും ഏഷ്യയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അത് വളരെ ദൈർഘ്യമേറിയതും ചെലവേറിയതുമാണെന്നുള്ളത് കൊണ്ട് തന്നെ ആഗോള ചരക്ക് നീക്കത്തിലും വാണിജ്യത്തിലും അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കി. ഇപ്പോൾ പകരമായി തിരഞ്ഞെടുത്ത ജലപാതയിൽ വേണ്ടത്ര യാത്രാ സൗകര്യങ്ങൾക്കുള്ള ജലത്തിൻ്റെ കുറവ് കൂടി വന്നതോടുകൂടി അതുവഴി പോകുന്നതിനും ആളുകൾ മടിച്ചു തുടങ്ങി. ഏറ്റവും ഒടുവിൽ ഗ്രീക്ക് ആസ്ഥാനമായുള്ള ഡയാന ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് തങ്ങൾ ഇതുവഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തലാക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. നേരത്തെ അമേരിക്കയോ ഇസ്രയേലോ ഒക്കെ ആസ്ഥാനമായുള്ള കമ്പനികളുടെ കപ്പലുകൾ മാത്രമാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞുവെങ്കിലും ഇപ്പോൾ മറ്റേതെങ്കിലും രാജ്യങ്ങളിലെ കപ്പലുകളിൽ കൂടി ഈ സാധനങ്ങൾ ഇസ്രയേലിനും അതുപോലെ തന്നെ ഫലസ്തീനിൽ ഇസ്രയേലിനെ സഹായിക്കുന്ന രാജ്യങ്ങൾക്കും കിട്ടുന്നു എന്ന് വന്നതോടുകൂടി അവർ എല്ലാത്തരം ഷിപ്പുകളെയും ഉന്നം വെക്കാൻ തുടങ്ങി. അതോടുകൂടിയാണ് ഗ്രീസ് ആസ്ഥാനമായുള്ള ഷിപ്പിംഗ് കമ്പനിയുടെയൊക്കെ കപ്പലുകൾക്ക് ഭയം തോന്നി തുടങ്ങിയത്.
അങ്ങനെ അവരും ഇപ്പോൾ ഇത് നിർത്താൻ തീരുമാനിക്കുകയാണെന്ന് അറിയിച്ചു. ഇതിന് പകരമായി തിരഞ്ഞെടുത്ത മറുവശം ചുറ്റിയുള്ള യാത്ര അവിടെ കൂടി തടസ്സപ്പെട്ടാൽ ആഗോള വ്യാപാരത്തിൻ്റെ ഏതാണ്ട് 12 മുതൽ 20% വരെയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെടുമെന്നും അതോടുകൂടി യൂറോപ്പിൻ്റെ പല ഉൽപ്പന്നങ്ങളും ഇങ്ങോട്ട് വരുന്നതും അങ്ങോട്ട് പോകുന്നതുമൊക്കെ തടസ്സമാകുമെന്നും അങ്ങനെയായാൽ അത് വലിയ സാമ്പത്തിക മാന്ദ്യത്തിനും തൊഴിൽ പ്രതിസന്ധിക്കും ഇടയാക്കുമെന്നുമാണ് പ്രവചിക്കപ്പെടുന്നത്. എന്തു തന്നെയായാലും ഇത്തരമൊരു ഭീകരാവസ്ഥയിൽ തങ്ങളുടെ ക്രൂവിനെയോ കപ്പലുകളെയോ ഒരു റിസ്കിനായി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് ഗ്രീക്ക് കമ്പനി പറയുന്നത്. സംരക്ഷണത്തെക്കുറിച്ചും പ്രതിരോധത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ അതെല്ലാം നിങ്ങൾ വാർത്തകളിൽ കാണുന്നുണ്ടല്ലോ എന്നായിരുന്നു മറുപടി. എന്നുവെച്ചാൽ അമേരിക്കയും UK-യും അടക്കമുള്ള രാജ്യങ്ങൾ നടത്തുന്ന ഇത്തരം ശ്രമങ്ങളൊന്നും ഫലവത്താകുന്നില്ല, മറിച്ച് ഹൂത്തികളുടെ ആക്രമണമാണ് വിജയിക്കുന്നത് എന്ന തരത്തിലാണ് ഈ ഷിപ്പിംഗ് കമ്പനി പ്രതികരിച്ചത്.